ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകത്തിലെ 1 മുതൽ 22 അധ്യായങ്ങളുടെ സംഗ്രഹം. ഈ പുസ്തകം പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാനായ ദൈവദാസന്റെ പ്രത്യേകമായ ദിവ്യ വെളിപ്പെടുത്തലാണ്. പത്മോസ് ദ്വീപിൽ അവൻ പീഡനവും ഉപദ്രവവും സഹിച്ചു എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണല്ലോ. ആ സാഹചര്യത്തിൽ കണ്ട ദർശനങ്ങളാണ് വെളിപ്പാട് പുസ്തകം. ഈ പുസ്തകം ബോധിപ്പിക്കാൻ അത്യന്തം ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറയുന്നു. എന്നാൽ ഒരു ആത്മീയ മനസ്സോടെ ദൈവം ഇതിൽ പറഞ്ഞിരിക്കുന്നതിനെ ലളിതമായി മനസ്സിലാക്കുവാനും ബോധിപ്പിക്കുവാനും കഴിയും. അധ്യായം 1. ഈ അധ്യായത്തിൽ യേശുവിന്റെ തല മുതൽ പാദം വരെ അപ്പോസ്തലനായ യോഹന്നാന് വെളിപ്പെടുത്തിയ തന്റെ തിരുമേനി ക്രിസ്തുവിന്റെ പൂർണ്ണതയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഉത്തമഗീതം 5:10 മുതൽ അവസാനത്തെ വചനം വരെ 10 ഘടകങ്ങളിലൂടെ അവൾ തന്റെ പ്രിയനെ വർണ്ണിക്കുന്നു. നിങ്ങളുടെ ശരീരം ക്രിസ്തുവിന്റെ ശരീരമെന്ന് അറിയുന്നില്ലയോ എന്ന് പൗലോസ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് യോഹന്നാനെ ധൈര്യപ്പെടുത്തും വചനങ്ങൾ. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. വലങ്കൈയിൽ കാണുന്ന 7 നക്ഷത്രങ്ങൾ 7 സഭകളുടെ ദൂതന്മാർ എന്ന് അപ്പോസ്തലന്മാർ. 7 പൊൻനിലവിളക്ക് 7 സഭകൾ. ഇതാണ് ഒന്നാം അധ്യായം. 2ഉം 3ഉം അധ്യായങ്ങൾ. ഈ അധ്യായങ്ങൾ 7 സഭകളെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സഭകളുടെ കുറവുകൾ, സഭകളോടുള്ള ഉപദേശങ്ങൾ, സഭകളോടുള്ള മുന്നറിയിപ്പുകൾ, പ്രതിഫലമായ വാഗ്ദത്തങ്ങൾ, ജയിക്കുന്നവൻ എന്ന വാർത്തയിൽ ഇത് അവസാനിക്കുന്നു. 4ഉം 5ഉം അധ്യായങ്ങൾ. ഈ അധ്യായങ്ങൾ പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ സ്വർഗവും നിത്യവും എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള യോഹന്നാന്റെ ദർശനങ്ങളാണ്. ഇവിടെ ഒരു സിംഹാസനം കാണപ്പെടുന്നു. അതിൽ പിതാവായ ദൈവത്തെ ഒരാളായിട്ട് കാണാം. യേശു ഞാൻ ജയിച്ച് എന്റെ പിതാവിനോടുകൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതുപോലെ ജയിക്കുന്നവനെ ഞാൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഈ സിംഹാസനം പിതാവിനും കുമാരനായ യേശു ക്രിസ്തുവിനും മണവാട്ടിക്കുമാണുള്ളത്. ഇവിടെ 24 മൂപ്പന്മാർ കാണുന്നു. ഇവർ മനസാക്ഷികാലത്തിലെ പരിശുദ്ധർ. 4 ജീവികൾ എന്നത് ന്യായപ്രമാണകാലത്തിലെ പരിശുദ്ധർ. കണ്ണാടിക്കടൽ എന്നത് രക്തസാക്ഷികളെ കാണിക്കുന്നു. ദൈവദൂതന്മാരുടെ എല്ലാ സൈന്യത്തിന്റെയും കൂട്ടത്തെയും കാണുന്നു. ഇതാണ് 4ഉം 5ഉം അധ്യായങ്ങൾ. 6-ാം അധ്യായം. ഈ അധ്യായത്തിൽ യോഹന്നാൻ ആദ്യത്തെ 6 മുദ്രകൾ പൊട്ടിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ആദ്യ 3.5 വർഷ ഉപദ്രവകാലത്തിൽ നടക്കുന്ന സംഭവങ്ങളാണിത്. ഒന്നാമത്തെ മുദ്ര വെള്ളക്കുതിര, രണ്ടാമത്തെ മുദ്ര ചുവന്ന കുതിര, മൂന്നാം കുതിര കറുത്ത കുതിര, നാലാം കുതിര മഞ്ഞ നിറമുള്ള കുതിര.
ഈ 4 മുദ്രകൾ പൊട്ടിക്കുമ്പോൾ അന്തിക്രിസ്തുവിനാൽ വരും ഉപദ്രവത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് യേശുവിന്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടാതെ കൈവിടപ്പെട്ട സഭയ്ക്ക് വരും ഉപദ്രവങ്ങൾ. അഞ്ചാം മുദ്ര ആറാം മുദ്ര പൊട്ടിക്കുന്നത് അതിന്റെ തുടർച്ചയാണ് യോഹന്നാൻ കാണുന്നത്. ഇതാണ് ആറാം അധ്യായം. ഏഴാം അധ്യായം. ഈ അധ്യായത്തിന്റെ ആദ്യ 8 വചനത്തിൽ ഇസ്രയേലിന്റെ 12 ഗോത്രങ്ങളിൽ നിന്നുള്ള 1,44,000 പേരെ മുദ്രയിടുന്നതാണ് കാണുന്നത്. ഓരോ ഗോത്രത്തിൽ നിന്നും 12,000 പേർക്ക് മുദ്രയിടുന്നു. ഇതിലിവർ അടുത്ത രണ്ടാം 3.5 വർഷം എന്ന മഹോപദ്രവ കാലത്ത് രക്ഷപ്പെടുകയും പിന്നീട് 1000 ആണ്ട് വാഴ്ചയിലേക്ക് കൊണ്ടുപോകപ്പെടുകയും ചെയ്യുന്നു. 9-ാം വചനം മുതൽ അവസാനത്തെ വചനം വരെയുള്ളതിൽ കാണപ്പെടുന്ന മറ്റൊരു കൂട്ടം ആദ്യ 3.5 വർഷത്തിലെ രക്തസാക്ഷിയായി മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് അവർ ഏതവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് യോഹന്നാൻ കാണുന്നത്. ഇതാണ് ഏഴാം അധ്യായം. എട്ടാം അധ്യായം. ഈ അധ്യായത്തിൽ ഏഴാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഏകദേശം അരമണിക്കൂറോളം മൗനതയുണ്ടായി. അതിനുശേഷം ഭയങ്കരവും വേദനയുള്ള ന്യായവിധികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് രണ്ടാം 3.5 വർഷത്തിൽ നടക്കും മഹാ ഉപദ്രവത്തെ കാണിക്കുന്നു. ഇവിടെ ആദ്യം 4 കാഹളങ്ങൾ ഊതുമ്പോൾ നടക്കുന്ന സംഭവങ്ങളെയാണ് യോഹന്നാൻ കാണുന്നത്. ഇതാണ് എട്ടാം അധ്യായം. ഒമ്പതാം അധ്യായം. ഈ അധ്യായത്തിൽ അഞ്ചാം ആറാം കാഹളങ്ങൾ ഊതുമ്പോൾ നടക്കുന്ന സംഭവങ്ങളെയാണ് യോഹന്നാൻ കാണുന്നത്. ഇതാണ് ഒമ്പതാം അധ്യായം. പത്താം അധ്യായം. പത്താം അധ്യായത്തിൽ ഒരു ബലവാനായ മറ്റൊരു ദൂതനെ കാണുന്നു. ഈ ദൂതനിൽ നാം കാണുന്നത് ആശ്ചര്യമായ കാര്യങ്ങളാണ്. അവന്റെ ഒരു വലങ്കാൽ സമുദ്രത്തിലും ഇടങ്കാൽ ഭൂമിയിലും വെച്ചതായി യോഹന്നാൻ കാണുന്നു. അവൻ അത്യുച്ചത്തിൽ ആർക്കുന്നത് ഏഴാം ദൂതൻ കാഹളം ഊതുമ്പോൾ എന്തെല്ലാം നടക്കും എന്നതിനെക്കുറിച്ചുള്ള മർമ്മങ്ങളാണ്. ഇതാണ് പത്താം അധ്യായം. 11-ാം അധ്യായം. ഈ അധ്യായത്തിലെ ഹാനോക്കും ഏലിയാവും വരുന്നതായി കാണുന്നു. രണ്ടാം 3.5 വർഷമായ മഹാ ഉപദ്രവകാലത്ത് അവരുടെ വൈരാഗ്യമായ സുവിശേഷ വേല ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇവരെ 2 വിളക്ക് തണ്ടുകളായി കുറിക്കുന്നു. ഉൽപ്പത്തി 5-ാം അധ്യായത്തിലെ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ അവനെ കാണാതെയായി. 2 രാജാക്കൾ 2-ാം അധ്യായത്തിൽ ഏലിയാവ് ജീവനോടെ എടുക്കപ്പെട്ടു. വേദപുസ്തകത്തിന്റെ നിയമപ്രകാരം എബ്രായർ 9:27 ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന നിയമത്തിൽ ഇവർ ഈ കാലഘട്ടത്തിൽ വന്ന് മരിക്കുന്നു. അവരുടെ ശരീരം മഹാനഗരമെന്ന് പറയപ്പെടുന്ന വീതിയിൽ കിടക്കുമെന്ന് യോഹന്നാൻ കാണുന്നു. അവിടെ നമ്മുടെ കർത്താവും ക്രൂശിക്കപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇവരും 3.5 ദിവസത്തിനു ശേഷം ജീവനോടെ എഴുന്നേൽക്കും. ഈ അധ്യായത്തിന്റെ 15-ാം വചനത്തിൽ ഏഴാം ദൂതൻ കാഹളമൂതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. 1000 ആണ്ട് വാഴ്ച സ്ഥാപിക്കുന്നതായും നമുക്കിവിടെ കാണാം. ഇതെല്ലാമാണ് 11-ാം അധ്യായം.
12-ാം അധ്യായം. ഈ അധ്യായം ആദ്യം 5 വചനത്തിൽ പുതിയ നിയമത്തിന്റെ കാഴ്ചയിൽ യോഹന്നാൻ ഒരു ദർശനത്തെ കാണുന്നു. സ്വർഗത്തിൽ കാണുന്ന ഒരു സ്ത്രീ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങളോടെ അവൾ വെളിപ്പെടുന്നു. മഹാസർപ്പം അവൾക്ക് വിരോധമായി നിൽക്കുന്നു. അവൾ പ്രസവ വേദനപ്പെട്ട് പ്രസവിച്ച ആൺകുട്ടിയെ സിംഹാസനത്തിലേക്ക് പെട്ടെന്നെടുക്കപ്പെട്ടു. ഇത് യേശുക്രിസ്തുവിന്റെ രഹസ്യവരവിൽ എടുക്കപ്പെടുന്ന സഭയെ കാട്ടുന്നു. മഹാസർപ്പത്തെ താഴെ തള്ളിക്കളഞ്ഞു. ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞ മഹാസർപ്പം കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങുന്നു. ഇത് 12-ാം അധ്യായം. 13-ാം അധ്യായം. ഈ അധ്യായത്തിൽ മൃഗം എന്ന അന്തിക്രിസ്തുവോടും 2 കൊമ്പുള്ള ആട്ടുകുട്ടി എന്ന കള്ളപ്രവാചകനും മഹാസർപ്പം ചേർന്ന് പിശാചിന്റെ തൃത്വം, അതായത് മഹാസർപ്പം, മൃഗം എന്ന അന്തിക്രിസ്തുവും 2 കൊമ്പുള്ള ആട്ടുകുട്ടി എന്ന കള്ളപ്രവാചകനും ചേർന്നതാണ് പിശാചിന്റെ തൃത്വം. ഇവിടെ മൃഗം എന്ന അന്തിക്രിസ്തുവിനെ ഭൂമിയിലുള്ള എല്ലാവരെയും വണങ്ങി നമസ്കരിക്കണം എന്നാണ് ഈ 2 കൊമ്പുള്ള ആട്ടുകുട്ടി എന്ന കള്ളപ്രവാചകൻ നിർബന്ധിച്ചിരിക്കുന്നത്. ഈ മൃഗത്തെ വണങ്ങാത്തവർക്ക് പിന്നീട് സംഭവിക്കുന്ന ഭയങ്കരമായ ഉപദ്രവങ്ങളെയാണ് നാം കാണുന്നത്. ഇതാണ് 13-ാം അധ്യായം. 14-ാം അധ്യായം. ഈ അധ്യായത്തിൽ ആദ്യ 5 വചനങ്ങൾ സിയോൻ മലയിൽ കാണുന്ന 1,44,000 പേർ, ഇവരുടെ നെറ്റിയിലാണ് പിതാവിന്റെ നാമം എഴുതിയിട്ടുള്ളത്. ഇവർ ഭൂമിയിൽ നിന്നും മനുഷ്യനിൽ നിന്നും വീണ്ടെടുത്തവർ എന്ന് തുടർന്നുള്ള വചനങ്ങളിൽ കാണാം. 6-ാം വചനം തുടങ്ങി 13-ാം വചനം വരെ 3 ദൂതന്മാർ പറഞ്ഞ സുവിശേഷം അറിയിക്കുന്നതായി നാം കാണാം. ഇത് ആദ്യ 3.5 വർഷം നടക്കുന്ന സംഭവങ്ങൾ. 14-ാം വചനം തുടങ്ങി അവസാന വചനം വരെ രണ്ടാം 3.5 വർഷത്തിൽ നടക്കുന്ന സംഭവം. ഇതാണ് 14-ാം അധ്യായം. 15-ാം അധ്യായം. ഈ അധ്യായത്തിൽ 7 ബാധയുള്ള 7 ദൂതന്മാരെ തന്നെ അതോടുകൂടി ദൈവക്രോധം നിറഞ്ഞവരായി യോഹന്നാൻ കാണുന്നു. രണ്ടാം 3.5 വർഷത്തിലാണ് ഇത് നടക്കുന്നത്. യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ 7 കാഹളങ്ങൾ ഊതിക്കഴിഞ്ഞാൽ നടക്കും അതേ സംഭവങ്ങൾ. ഇത് പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ 7 കലശങ്ങൾ ഒഴിക്കുമ്പോൾ നടക്കും സംഭവങ്ങളായിരിക്കുന്നു. ഇതാണ് 15-ാം അധ്യായം. 16-ാം അധ്യായം. ഈ അധ്യായത്തിൽ 7 കലശങ്ങൾ ഒഴിക്കുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്നതിനെക്കുറിച്ച് പൂർണ്ണമായും യോഹന്നാൻ കാണുന്നു. ഇതാണ് 16-ാം അധ്യായം. 17-ാം അധ്യായം. ഈ അധ്യായം പ്രതീകങ്ങളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നേരിട്ട് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റില്ല. പ്രതീകങ്ങളായിട്ട് മാത്രമേ ഇതിനെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
ഇത് വീണുപോയ സഭയെക്കുറിച്ചുള്ള ദർശനങ്ങൾ.
ഇതാണ് 17-ാം അധ്യായം. 18-ാം അധ്യായം. ഈ അധ്യായം 17-ാം അധ്യായത്തിന്റെ ആത്മീകമായ ഭാഗത്തോട് ചേർന്നുള്ളതാണ്. അതായത്
17-ാം അധ്യായം വീണുപോയ സഭയുടെ ആത്മീകമായ ഭാഗമാണ്. 18-ാം അധ്യായം വീണുപോയ സഭയുടെ ഭൗമികമായ ഭാഗം.
ഇത് നാം മുഴുവനായി വായിക്കുമ്പോൾ നേരിട്ട് മനസ്സിലാകുന്നതാണ്. ഇതാണ് 18-ാം അധ്യായം.
19-ാം അധ്യായം. ഈ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ മരിച്ചുപോയ സാക്ഷികളുടെ മഹാഘോഷം നാം കാണുന്നു. ഇതിന്റെ തുടർച്ചയായി കുഞ്ഞാടിന്റെ കാന്ത കല്യാണത്തിനായി തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. 11-ാം വചനം തുടങ്ങി തുടർച്ചയായ വചനങ്ങളിൽ വെള്ളക്കുതിരയിൽ ക്രിസ്തു ഏഴുവിധമായ അനുഭവങ്ങളോട് മണവാട്ടി സഭയോട് ചേർന്നിറങ്ങി വരുന്നു. ഇതിനുശേഷം അന്തിക്രിസ്തുവിന്റെ വാഴ്ചയിൽ അവർ യുദ്ധം ചെയ്യുന്നു. ഇതാണ് ഹർമഗെദോൻ. ഈ യുദ്ധത്തിൽ മൃഗവും കള്ളപ്രവാചകനെയും പിടിച്ച് ജീവനോടെ അഗ്നിക്കടലിൽ തള്ളിയിടുന്ന കാഴ്ചയാണ് ഈ രണ്ട് വചനങ്ങളിലും കാണുന്നത്. ഇതാണ് 19-ാം അധ്യായം. 20-ാം അധ്യായം. ഈ അധ്യായത്തിൽ ആദ്യ 3 വചനത്തിൽ മഹാസർപ്പം പാതാളത്തിൽ അടച്ചു വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. തുടർച്ചയായി 1000 ആണ്ട് വാഴ്ച തുടങ്ങുന്നു. 5-6 വചനങ്ങളിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്ന എന്ന് കാണുന്നു. 1 കൊരിന്ത്യർ 15:23 ഓരോരുത്തരും താൻ താന്റെ നിരയിലത്രേ എന്ന് പൗലോസ് പറയുന്നു. ഇത് ഉയർക്കുന്നതിന്റെ 7 നിരകളെ കാട്ടുന്നു. ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് എന്നത് ഉയർത്തെഴുന്നേൽക്കുന്നതിൽ ആദ്യം 5 നിരകൾ, ഇവർ ഉയർത്തെഴുന്നേറ്റ് 1000 ആണ്ട് വാഴ്ച ചെയ്യുന്നു. അതിനുശേഷമുള്ള 2 നിരകൾ 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ജീവനോടെ ഉയർത്തെഴുന്നേൽക്കുന്നതാണ്. ഇത് രണ്ടാം ഉയർത്തെഴുന്നേൽപ്പ്. അതായത് ആദ്യം 5 നിരകൾ ആദ്യമായി ഉയർത്തെഴുന്നേൽക്കുന്നത്, പിന്നെ 2 നിരകൾ രണ്ടാം ഉയർത്തെഴുന്നേൽപ്പ്. അതിനുശേഷം മഹാസർപ്പത്തെ അഴിച്ചുവിട്ട് ഗോഗ് മാഗോഗ് എന്നവരെ വശീകരിപ്പാൻ പുറപ്പെടുന്നു. വശീകരിച്ച ഈ കൂട്ടം
മഹാസർപ്പത്തോട് ചേർന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും
പ്രിയ നഗരത്തെയും വളയും. എന്നാൽ ആകാശത്ത് നിന്ന് തീയിറങ്ങി അവരെ ദഹിപ്പിച്ചു കളഞ്ഞു. ഇതിനുശേഷം വെള്ളസിംഹാസനത്തിൽ ക്രിസ്തു എല്ലാവരെയും ന്യായം തീർക്കുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇതാണ് 20-ാം അധ്യായം. 21, 22 അധ്യായം. ഇവിടെ ഈ 2 അധ്യായങ്ങളും നിത്യതയെ വെളിപ്പെടുത്തുന്നു. യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ 4, 5 അധ്യായത്തിൽ നാം കണ്ട നിത്യത, ഇവിടെ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ 21, 22 അധ്യായങ്ങളിൽ നാം കാണുന്ന നിത്യത. ഇവിടെ പുതിയ ഭൂമി, പുതിയ ആകാശത്തെ നാം കാണുന്നു. പഴയ ഭൂമി, പഴയ ആകാശം ഒഴിഞ്ഞുപോയി. ഇവിടെ പുതിയ യെരൂശലേം നാം കാണുന്നു. പഴയ യെരൂശലേം, ഭൗമികമായ യെരൂശലേം നീങ്ങിപ്പോകുന്നു. ഇവിടെ സമുദ്രം ഇല്ലാതെയാകുന്നു. അതിനു പകരമായി അഗ്നിക്കടൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാമാണ് 21, 22 അധ്യായങ്ങൾ. ഈ 22 അധ്യായങ്ങളെക്കുറിച്ചുള്ള രത്നച്ചുരുക്കങ്ങളെ നമ്മുടെ എല്ലാവരുടെയും മനക്കണ്ണിൽ പതിച്ച് ഈ 22 അധ്യായങ്ങളെ നാം വായിക്കുമ്പോൾ എല്ലാം എളുപ്പമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.